Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില റേഷൻ കാർഡ് അറിയിപ്പുകൾ, പ്രധാനമായും റേഷൻ കാർഡ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടവ ഇപ്പോൾ എത്തിയിരിക്കുന്നതാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് ഇത് ആദ്യമായി നടത്തുന്ന റേഷൻ കാർഡ് മസ്റ്ററിംഗ് സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി 29 ആയപ്പോഴേക്കും 20 ശതമാനത്തോളം പേർ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഫെബ്രുവരി റേഷൻ വാങ്ങുന്നതിനൊപ്പമാണ് പലരും റേഷൻ കാർഡ് മസ്റ്ററിംഗ് കൂടി ചെയ്തത്. റേഷൻ കാർഡ് ഉടമ മാത്രമല്ല, റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും, അതായത് കുട്ടികളടക്കം റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ഉറപ്പാക്കുന്നതാണ് റേഷൻ കാർഡ് e-KYC. ഓൺലൈനായി ഉപഭോക്താവിനെ തിരിച്ചറിയുന്ന പ്രക്രിയയാണ് ഇത്. ഈ വർഷം മുതൽ തുടർന്നുള്ള 5 വർഷത്തേക്ക് ഭക്ഷ്യഭദ്രതാ സ്കീമിലുള്ളവർക്കെല്ലാം കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് മുന്നോടിയായി മുൻഗണനാ കാർഡുകളിൽ മരിച്ചുപോയവരുടെ പേരിലും സ്വദേശത്ത് ഇല്ലാത്തവരുടെ പേരിലും റേഷൻ വിഹിതങ്ങൾ വാങ്ങുന്നില്ലെന്ന് ഉറപ്പിക്കാനും അനർഹരായിട്ടുള്ളവർ മുൻഗണനാ റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുവാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മുൻഗണനാ കാർഡുകളിൽ e-KYC updation നടത്തുവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് മുൻഗണനാ കാർഡുകളായ AAY മഞ്ഞ ration card, PHH pink ration card എന്നിവയിൽ പേരുള്ള ആബാലവൃദ്ധം ജനങ്ങളും റേഷൻ കടയിലെത്തി ഇ പോസ് മെഷീനിൽ വിരലമർത്തി e-KYC updation പൂർത്തിയാക്കേണ്ടതാണ്. ആധാർ കാർഡ് കോപ്പിയും റേഷൻ കാർഡുമാണ് റേഷൻ കടയിൽ ഇതിനായി കാണിക്കേണ്ടത്. റേഷൻ കട പ്രവർത്തിക്കുന്ന ഏത് സമയത്തും മസ്റ്ററിങ്ങിനായി ചെല്ലാവുന്നതാണ്. ഇതിനു പുറമെ മാർച്ച് 15 മുതൽ 18 വരെ താലൂക്ക് തലങ്ങളിൽ ഇതിനായി പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരം ക്യാമ്പുകളിലും നേരിട്ടെത്തി റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. കേരളത്തിലെ APL വിഭാഗം കാർഡുകളായ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ration card e-KYC updation mustering ചെയ്യേണ്ടതില്ല. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ളവർക്ക് മാത്രമാണ് മസ്റ്ററിംഗ് ഉള്ളത്. ഈ മാർച്ച് മാസം 31-ാം തീയതി വരെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ റേഷൻ കാർഡ് കരിമ്പട്ടികയിൽപ്പെടുത്തുമെന്നും പിന്നീട് ആനുകൂല്യങ്ങൾ കിട്ടാതാവുമെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വീടുകളിലെ കിടപ്പ് രോഗികൾക്ക് റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് അടുത്ത ഘട്ടത്തിൽ നടത്തുമെന്നാണ് അറിയിപ്പുകൾ. കുട്ടികൾ 5 വയസ്സിലുള്ള നിർബന്ധിത ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയെങ്കിൽ മാത്രമേ e-KYC പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. റേഷൻ കടകളിൽ മാർച്ച് 1 മുതൽ മസ്റ്ററിംഗ് പ്രവർത്തനങ്ങൾ സജീവമാകും. അതിനാൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ളവർ ഒരുമിച്ച് പോയോ അല്ലെങ്കിൽ സൗകര്യം പോലെ ഓരോരുത്തരായി പോയോ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾ തുടർന്നും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുകയും ചെയ്യുക.